ആശയസമ്പുഷ്ടതയുടെ അക്ഷരഖനിയാണ് ഖുർആൻ. ഒരു സഹസ്രാബ്ദത്തിനപ്പുറം അവതീർണമായ ഗ്രന്ഥം സാഹിത്യത്തിലും സ്വീകാര്യതയിലും പകരം വെക്കാനില്ലാത്ത വിധം ധാർമ്മികതയുടെയും വൈജ്ഞാനികതയുടെയും പ്രഭ പരത്തിക്കൊണ്ട് ലോകത്തിനു മുന്നിൽ ജ്വലിച്ചു നിൽക്കുകയാണ്. ഗോളശാസ്ത്രത്തിലെ അഗ്രഗണ്യർ ചർച്ച ചെയ്തിരുന്നത് സൂര്യന് ചുറ്റും വലയം വയ്ക്കുന്ന 7 നക്ഷത്രങ്ങളെക്കുറിച്ചായിരുന്നു. വിശുദ്ധ ഖുർആനിൻ്റെ വരവോടെ ആ ചർച്ച കൂടുതൽ വികസിതമായി. സൂറത്ത് യൂസുഫ് 4-ാം സൂക്തത്തിൽ നമ്മെ ഓർമ്മിപ്പിക്കുന്നു. إذ قال يوسف لأبيه يا أبت إني رأيت أحد عشر كوكبا والشمس والقمر رأيتهم لي ساجدين. യൂസുഫ് തൻ്റെ പിതാവിനോട് പറഞ്ഞ സന്ദർഭം. പ്രിയ പിതാവേ, 11 നക്ഷത്രങ്ങളും സൂര്യനും ചന്ദ്രനും എനിക്ക് സാഷ്ടാംഗം ചെയ്യുന്നതായി ഞാൻ സ്വപ്നം കണ്ടിരിക്കുന്നു. ആധുനിക ടെലസ്കോപ്പുകൾ 11 നക്ഷത്രങ്ങളെ ഭൂമിയോടും ചന്ദ്രനോടും ചേർന്ന് കണ്ടെത്തിയിട്ടുണ്ട്. സൂര്യനെ വ്യത്യസ്തമായ ദിശയിൽ പ്രത്യേകമായ അകലത്തിൽ വലയം ചെയ്തിട്ടുമുണ്ട്. അവ ഇക്കാലത്ത് മാത്രം കണ്ടെത്തിയ നൂതന വിജ്ഞാനമാണെന്ന് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. പിറന്നു വീഴുന്ന കുഞ്ഞിൻ്റെ കൈവിരലിൻ്റെ അഗ്രത്തിലെ അടയാളം ഓരോ വ്യക്തിക്കും വ്യത്യസ്തമാണെന്ന യാഥാർത്ഥ്യം ജാഹിലിയ്യത്തിലെ പൂർവ്വകാല അറബികൾക്ക് അറിയാമായിരുന്നില്ല. ഇരട്ട പിറന്ന കുഞ്ഞുങ്ങൾക്ക് പോലും ഇത് വ്യത്യസ്തമാണെന്നതാണ് വസ്തുത. എന്നാൽ ജാഹിലിയ അറബികൾ സംശയം പുലർത്തിയിരുന്ന അന്ത്യനാളും പുനരുദ്ധാരണ നാളും ആഗതമാകുമെന്നും മൃതദേഹങ്ങൾ എഴുന്നേറ്റ് പഴയ രൂപത്തിലേക്ക് മടങ്ങുമെന്നും സ്ഥാപിച്ചുകൊണ്ട് വിശുദ്ധ ഖുർആൻ പറയുന്നത് ഇപ്രകാരമാണ്. അയഹ്സബുൽ ഇൻസാനു അല്ലൻ നജ്മഅ ഇളാമഹ ബലാ ഖാദിരീന അലാ അൻ നുസവ്വിയ ബനാന. മനുഷ്യൻ വിചാരിക്കുന്നുവോ നമുക്ക് അവൻ്റെ എല്ലുകളെ ഒരുമിച്ച് കൂട്ടാനാകില്ലെന്ന്? എന്നാൽ നാം അവൻ്റെ വിരൽത്തുമ്പ് പോലും കൃത്യമായി നിർമ്മിക്കാൻ സാധിക്കുന്നവനാണ്.
ഒരു വ്യക്തിയുടെ വിരലിൻ്റെ അഗ്രം സമാനതകളില്ലാത്ത വിധത്തിൽ ക്രമീകരിച്ച നാഥൻ മനുഷ്യൻ്റെ എല്ലുകളെ കൂട്ടിഘടിപ്പിച്ച് പുനരുദ്ധരിപ്പിക്കാൻ കഴിവില്ലെന്നോ? പൂർവകാല അറബികൾക്ക് ഇതിനെക്കുറിച്ച് വല്ലതും അറിയുമായിരുന്നോ? ഇല്ല, ഒന്നും അറിയുമായിരുന്നില്ല എന്നതാണ് വസ്തുത. അറബികളെന്നല്ല, സാക്ഷാൽ അമേരിക്കക്കാർ പോലും ഇതിനെക്കുറിച്ച് അജ്ഞതരായിരുന്നു. പക്ഷേ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് വിശുദ്ധ ഖുർആൻ ഇക്കാര്യം വ്യക്തമാക്കുകയുണ്ടായി. പർവ്വതങ്ങൾക്കു കീഴിൽ അവയെ ഉറപ്പിച്ചു നിർത്തും വിധം താഴേക്കു നീണ്ടുകിടക്കുന്ന ഭാഗങ്ങളുണ്ടെന്നും പർവ്വതങ്ങളെ ആണികളാക്കിയെന്നും വിശുദ്ധ ഖുർആൻ പരാമർശിക്കുന്നതുവരെ ഭൂമിശാസ്ത്രജ്ഞന്മാർ കണ്ടെത്തിയിരുന്നോ? ഇല്ല. ഭൂമിക്ക് മുകളിൽ തീർത്തും കൃത്യവും നിർണിതവുമായ വിധത്തിലാണ് പർവ്വതങ്ങൾ സ്ഥാപിക്കപ്പെട്ടിരിക്കുന്നത്. ഭൂമിയുടെ കറക്കത്തെ സന്തുലിതമായി നിലനിർത്തുന്നതിന് വേണ്ടിയാണിത്. ആധുനിക മെക്കാനിക് ചലനശാസ്ത്രം തിരിച്ചറിഞ്ഞ ഒരു യാഥാർത്ഥ്യവുമാണിത്. ഇരുമ്പിനെക്കുറിച്ച് വിശുദ്ധ ഖുർആനിൻ്റെ പരാമർശം ഇപ്രകാരമാണ്: وَأَنزَلْنَا الْحَدِيدَ فِيهِ بَأْسٌ شَدِيدٌ وَمَنَافِعُ لِلنَّاسِ. നാം ഇരുമ്പിനെ ഇറക്കിയിരിക്കുന്നു, അതിന് കഠിനമായ ശക്തിയും അതിൽ ജനങ്ങൾക്ക് ഉപകാരവുമുണ്ട്. വിശുദ്ധ ഖുർആൻ സമർപ്പിച്ച അത്ഭുത വിജ്ഞാനമായിരുന്നു ഇത്. ആകാശത്ത് നിന്ന് ഇറക്കപ്പെട്ടതാണ് ഇരുമ്പ് എന്നത് സാമാന്യ ബുദ്ധിക്ക് ഉൾക്കൊള്ളാനാവാത്ത യാഥാർത്ഥ്യമാണ്. ഇരുമ്പിൻ്റെ അയിര് ആകാശത്തു നിന്ന് മാത്രം ഇറങ്ങുന്ന പ്രത്യേക വസ്തുക്കളിൽ നിന്നാണ് രൂപപ്പെടുന്നതെന്ന് ശാസ്ത്രം കണ്ടെത്തിയിരിക്കുന്നു. സൂപ്പർനോവ ഉൽക്കകൾ പൊട്ടിത്തെറിച്ച് ഭൂമിയിലേക്ക് പതിക്കുന്ന കഠിനമായ ചൂടുള്ള ഈ പദാർത്ഥം പിളർത്തി ഉള്ളിലെ ഖനികളിലേക്ക് എത്തിച്ചേരുകയും അവിടെ വെച്ച് സംയോജിച്ച് ഇരുമ്പ് രൂപപ്പെടുകയും ചെയ്യുന്നതാണ് ആധുനിക ശാസ്ത്രത്തിൻ്റെ വെളിപ്പെടുത്തൽ. വിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ ഗാഷിയയിലെ 17-ാം സൂക്തത്തിൽ ഒന്ന് കണ്ണോടിക്കാം. അഫലാ യൻളുറൂന ഇലൽ ഇബ്ലി കൈഫ ഖുലിഖത്. ഒട്ടകങ്ങൾ എങ്ങനെ സൃഷ്ടിക്കപ്പെട്ടു എന്ന് നിങ്ങൾ ചിന്തിക്കുന്നില്ലേ? മരുഭൂമിയിൽ എക്കാലവും അതിജീവന സാധ്യതയുള്ള ജീവിയാണ് ഒട്ടകം. മരുഭൂമിയിലെ ശക്തിയേറിയ ചൂട് സഹിച്ച് 8 ദിവസം വരെ വെള്ളം കുടിക്കാതെ ജീവിക്കുമത്. 50 ഡിഗ്രി ചൂട് സഹിക്കുന്ന ഈ ജീവി സ്വന്തം ഭാരത്തിൻ്റെ 1/3 വെള്ളം വെറും 10 മിനിറ്റ് കൊണ്ട് കുടിച്ചു തീർക്കും. മരുഭൂമിയുടെ കൂടപ്പിറപ്പായ പൊടിക്കാറ്റും മണൽക്കാറ്റും അതിജീവിക്കാൻ കണ്ണിൽ പ്രത്യേക ആവരണവുമുണ്ടതിന്.
ആകാരവലിപ്പമുള്ള ജീവിയായിട്ടും ഒട്ടകത്തിൻ്റെ പാദം മരുഭൂമിയിലെ മണലിൽ താഴുന്നില്ല. രോമാവൃത ശരീരം ചൂടേറിയ വെയിലിൽ നിന്നും രാത്രികാല തണുപ്പിൽ നിന്നും സംരക്ഷണം നൽകുന്നുണ്ടതിന്. ഖുർആനിലെ സംഖ്യ സംയോജിതങ്ങളിലെ അത്ഭുതങ്ങളിലേക്ക് നോക്കുമ്പോൾ 19 എന്ന സംഖ്യ മാത്രമെടുത്താൽ തന്നെ ശ്രദ്ധേയമായ ധാരാളം കണ്ടെത്തലുകൾക്ക് വഴി തുറക്കുന്നുണ്ട്. 1975-ൻ്റെ തുടക്കങ്ങളിൽ വടക്കേ അമേരിക്കക്കാരനായ റഷാദ് ഖലീഫ എന്ന എഞ്ചിനീയറാണ് ആദ്യമായി തൻ്റെ കമ്പ്യൂട്ടർ വഴി നടത്തിയ കണ്ടെത്തലുകൾ പുറത്തുവിട്ടത്. ഖുർആനിലെ 29 സൂറത്തുകളുടെ തുടക്കത്തിൽ വന്ന കേവലം അക്ഷരങ്ങൾ ആ സൂറത്തിൽ തന്നെ എത്ര തവണ ആവർത്തിച്ചു എന്ന് എണ്ണി നോക്കിയപ്പോൾ അത് കൃത്യം 19 എന്ന അക്കത്തിൻ്റെ ഗുണിതങ്ങളായി വന്നു എന്നാണ് ആ കണ്ടെത്തലിൻ്റെ ആകത്തുക. നരകത്തെ കാക്കുന്ന മലക്കുകളെക്കുറിച്ച് ഖുർആൻ പറയുന്നത് അലൈഹ തിസ്അത അശർ, അതിന്മേൽ 19 പേരുണ്ട്. ബിസ്മിയിലും 19 അക്ഷരങ്ങളാണുള്ളത്. അതിനാൽ ബിസ്മിയിലെ ഓരോ അക്ഷരവും നരകത്തെ കാക്കുന്ന മലക്കുകളെ തൊട്ട് കാവലാണെന്ന് മുഫസ്സിറുകൾ വിശദീകരിക്കുന്നു. സാരാംശം ഉരയുമ്പോൾ ലോകം വികസിക്കുന്നതിനനുസൃതമായി ഖുർആനിൻ്റെ മഹത്വം അധികരിച്ചു കൊണ്ടേയിരിക്കുകയാണ്. ആശയങ്ങളുടെ വൈഭവവും മാസ്മരികതയും മാലോകർക്കു മുന്നിൽ അത്ഭുത വിളക്കായി തെളിഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്.